ശബരിമല വിഷയത്തിൽ കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും തക്കതായ ശിക്ഷ ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. അയ്യപ്പ സംഗമത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ രാഷ്ട്രീയ ഗൂഢാലോചന പിന്നിലുണ്ടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അന്വേഷണത്തിൽ അകത്തുനിന്നും പുറത്തുനിന്നും പങ്കുള്ള എല്ലാവരെയും പുറത്തു കൊണ്ടുവരുമെന്നും മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി.
അയ്യപ്പ സംഗമം നടന്ന സാഹചര്യത്തിൽ അതിനെ ഇല്ലാതാക്കാൻ നടത്തിയ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ശബരിമല വിവാദത്തിന് പിന്നിലെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ വെളിപ്പെടുത്തലിന് പിന്നാലെ സ്വർണ്ണപീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി. ശക്തമായ പരിശോധനയാണ് നടക്കുന്നത്. കുറ്റം ചെയ്ത എല്ലാവരും നിയമത്തിന് മുന്നിൽ വരുമെന്നും ശിക്ഷ ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി.
ഗവൺമെൻറ്റും ഹൈക്കോടതിയും രണ്ട് ഭാഗത്തല്ല, ഒരേ കാഴ്ചപ്പാടേ ഉള്ളൂ. ഇതിൽ കുറ്റം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റം ചെയ്തവർ നിയമത്തിൻ്റെ കരങ്ങളിൽ എത്തിപ്പെടണം. ആവശ്യമായ ശിക്ഷ അവർക്ക് ഉറപ്പാക്കണം. ഇതാണ് ഗവൺമെൻറ് കാണുന്ന കാര്യം. ആ വഴിക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ട്
വലിയ രാഷ്ട്രീയ ഗൂഢാലോചന തന്നെ നടന്നിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. അയ്യപ്പ സംഗമം നടക്കാതിരിക്കാൻ ചിലർ ശ്രമിച്ചു. ബദൽ അയ്യപ്പ സംഗമം നടത്തിയവർക്കും ഗൂഢാലോചനയിൽ പങ്കുണ്ടോ എന്ന് സംശയിക്കാമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
എല്ലാം രാഷ്ട്രീയ തലത്തിലല്ലാതെ വേറൊരു ഗൂഢാലോചന വരില്ലല്ലോ. ഈ അയ്യപ്പ സംഗമം എന്നത് നടന്നുകൂടാ എന്ന് നിർബന്ധമുണ്ടായിരുന്ന ചില ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അയ്യപ്പ സംഗമത്തെ തകർക്കാൻ വേണ്ടി മാത്രമല്ല ബദൽ സംഗമം നടത്താൻ പറ്റുമെന്നും ആലോചിച്ചിരുന്നു. അത്തരം ശക്തികൾക്കൊക്കെയുള്ള പങ്ക് എന്താണെന്ന് അന്വേഷിക്കേണ്ടതായിട്ട് വരും.
ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ ആരൊക്കെ നേരിട്ട് പങ്കെടുത്തു, ആർക്കൊക്കെ പുറത്തുനിന്ന് പങ്കുണ്ട് എന്നത് പുറത്തുവരുമെന്നും മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി. Kairali News, Delhi.